Shemibaasിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പനത്തടി പഞ്ചായത്തിനെ കുറിച്ച് ഞാൻ ചെയ്ത പാർട്ട് വൺ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നേരിട്ടും അല്ലാതെയും അഭിപ്രായങ്ങൾ പറഞ്ഞ എല്ലാവർക്കും ബിഗ് thanks. ആദ്യ ഭാഗത്ത് വിട്ടുപോയ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടാമത്തെ ഭാഗം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. പനത്തടി പഞ്ചായത്തിനെ കുറിച്ചുള്ള പാർട്ട് വൺ വീഡിയോയിൽ ഞാൻ പരാമർശിച്ച Saint Mary's English Medium School, Saint Mary's Arts and Science കോളേജിനെ കുറിച്ച് കൂടുതൽ അറിയാം. Saint Mary's English Medium School വാഴ്ത്തപ്പെട്ട ലൂയിജി മരിയ മോണ്ടി സ്ഥാപിച്ച Congregation of Sons of the Immaculate Conception അഥവാ C F I C Indian Province നിയന്ത്രിക്കുന്ന ഒരു കത്തോലിക്ക സ്ഥാപനമാണ്. ചെറുപനത്തടിയുടെ ചരിത്രത്തിലെ ശ്ലാഘനീയമായ നാഴികക്കല്ലാണ് ഇത്. ചെറുപനത്തടിയിലെ കുട്ടികൾക്ക് കേന്ദ്ര സിലബസിന് അനുസൃതമായി പൊതുവിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഒന്നിലാണ് സ്കൂൾ സ്ഥാപിതമായത്. ന്യൂഡൽഹിയിലെ സി ബി എസ് ഇ അഥവാ സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷനുമായി ഈ സ്കൂൾ അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. Play school, kindergarten, primary school, middle school, secondary school എന്നിവയ്ക്ക് പുറമെ ഈ വർഷം മുതൽ ഹയർ സെക്കൻഡറി വിഭാഗവും ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പതിനേഴ് വർഷമായി പത്താം ക്ലാസ്സിൽ നൂറ് ശതമാനം വിജയം ഉള്ള സ്കൂളിൽ പരിചയസമ്പന്നരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ എൻട്രൻസ് കോച്ചിങ്ങോട് കൂടിയ ബയോമാത്സ്, കമ്പ്യൂട്ടർ സയൻസ് തുടങ്ങിയ വിഷയങ്ങളിൽ ആരംഭം കുറിക്കുന്നതിലൂടെ പത്താം ക്ലാസ് പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കുന്നു. സ്കൂളിന് കർശനമായ അച്ചടക്കവും സുരക്ഷിതവും ചിട്ടയുള്ളതും ആകർഷകവുമായ ക്യാമ്പസ്, കർക്കശമായ അക്കാദമിക് കോർ കരിക്കുലം, സമ്പൂർണ്ണ ഡിജിറ്റൽ സംവിധാനങ്ങളോട് കൂടിയ ക്ലാസ് മുറികൾ, ജർമ്മൻ ഭാഷാ പരിശീലനം, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ഹോസ്റ്റൽ സൗകര്യങ്ങൾ, പാഠ്യേതര പ്രവർത്തനങ്ങൾ, സമർപ്പിതരും കഴിവുറ്റരുമായ ഒരു പ്രൊഫഷണൽ സ്റ്റാഫ് ടീം, പിന്തുണയും പങ്കാളികളുമായ ഒരു രക്ഷാകർതൃ സമൂഹം, ഊർജ്ജസ്വലവും ഉത്സാഹവും ഉയർന്ന കഴിവും ഉള്ള ഒരു വിദ്യാർത്ഥി സംഘം, എല്ലാ റൂട്ടുകളിലേക്കും ബസ് സർവീസ് എന്നിവയെല്ലാം ഈ സ്കൂളിന്റെ സവിശേഷതകളാണ്. പാഠ്യവിഷയങ്ങൾക്ക് പുറമെ പാഠ്യേതര വിഷയങ്ങളിലും ഈ സ്കൂൾ മുൻപന്തിയിലാണ്. ജില്ലാ കലോത്സവങ്ങളിലും സംസ്ഥാന കലോത്സവങ്ങളിലും അഭിമാനകരമായ നേട്ടമാണ് ഈ സ്കൂളിനെ തേടിയെത്തിയത്. റോളർ നെറ്റഡ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ദേശീയ തലത്തിൽ മെഡലും അന്തർദേശീയ തലത്തിൽ സെലക്ഷൻ ലഭിക്കുകയുണ്ടായി.
സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ജോസ് കളത്തിപ്പറമ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും എഴുന്നൂറിൽ അധികം വിദ്യാർത്ഥികൾ, ഇരുപത്തഞ്ചിൽ അധികം അധ്യാപകന്മാർ ഉള്ള ഈ സ്ഥാപനത്തിന്റെ കെട്ടിടങ്ങളും മറ്റു സൗകര്യങ്ങളുമെല്ലാം അന്തർദേശീയ നിലവാരത്തോട് കിടപിടിക്കുന്നതാണ്. School principal father Jose Kalathiparambil.
പനത്തടിയെക്കുറിച്ച് മറ്റുള്ളവർ കൂടുതലായിട്ട് അറിയുവാനായിട്ട് അബ്ബാസ് എടുക്കുന്ന എല്ലാ ഇനീഷ്യേറ്റീവിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ഇത് Saint Mary's Arts and Science College. രണ്ടായിരത്തി പതിനാറിൽ കണ്ണൂർ സർവകലാശാലയുമായി അഫിലിയേഷനിൽ സ്ഥാപിതമായ Saint Mary's Arts and Science College അതേ വർഷം ജൂണിൽ തന്നെ ആദ്യ ബാച്ചിനെ സ്വാഗതം ചെയ്തു. B Com Finance, B Com Cooperation, B S C Mathematics, B A Journalism, B A English, M Com Finance കൂടാതെ Professional Diploma in Search Engine Optimization and Digital Marketing, Professional Diploma in Ethical Hacking and Cyber Security, Diploma in Computer Application, Diploma in Office Administration Language, I E L T S, O E T, U K V I, Spoken English എന്നിവയെല്ലാം ഇവിടുത്തെ മറ്റു കോഴ്സുകളാണ്. കോളേജിന്റെ മുൻവശത്തായി ഒരു ടർഫിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഒരു ടർഫ് ആണ് കള്ളാറിലേത്. എന്നാൽ ഇവിടെ നാച്ചുറൽ ആയിട്ടുള്ള പുല്ലായിരിക്കും ഉണ്ടായിരിക്കുക. ഇത് പനത്തടി പഞ്ചായത്തിലുള്ള കായിക പ്രേമികൾക്ക് ഒരു ആശ്വാസവും ആയിരിക്കും. സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളും Saint Mary's Arts and Science കോളേജും പനത്തടി പഞ്ചായത്ത് സംബന്ധിച്ചിടത്തോളം ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡ് ജില്ലയിലെ പനത്തടി പഞ്ചായത്തിൽ മാവില, മലവേട്ടുവ, മറാഠി സമൂഹം അധിവസിക്കുന്നുണ്ട്. ഇതിൽ തച്ചറക്കടവിലെ മാവില വിഭാഗത്തിലെ പട്ടികവർഗ വിഭാഗത്തെക്കുറിച്ച് ആദ്യ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. രണ്ടാമത്തെ വിഭാഗമായ മലവേട്ടുവ സമൂഹത്തിന്റെ വിശേഷങ്ങളാണ് ഇനി. ഇത് പനത്തടിയിലെ തന്നെ പൂടുങ്കലടുക്കം എന്ന സ്ഥലത്തെ മലവേട്ടുവ വിഭാഗത്തിൽപ്പെട്ടവർ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ ഗോത്രവർഗ വിഭാഗങ്ങളിൽ ഒന്നാണ് മലവെട്ടുവൻ. വെട്ടുന്നവൻ എന്ന അർത്ഥത്തിൽ വെട്ടുവൻ എന്നാണ് ഇവരെ വിളിക്കപ്പെടുന്നത്. ഏകദേശം നാൽപ്പതോളം വീടുകളാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ ഉള്ളത്. കൂലിപ്പണിയാണ് പ്രധാനമായും ഇവരുടെ ഉപജീവന മാർഗം. ഇത് നാരായണി എന്നിവരുടെ വീടാണ്. നാരായണിയുടെ മകൻ രവിയുടെ വാക്കുകൾ.
എൻ്റെ പേര് രവി. ഞാൻ പനത്തടി പുടങ്കലടക്കം കോളനി നിവാസി. ജന്മ ജന്മാലെ ഇവിടെ ജനിച്ച് വളർന്നത്. ഇവിടുത്തെ കോളനി നിവാസികളും മറ്റുള്ള ആൾക്കാരാണെങ്കിലും നല്ല രീതിയിൽ ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. എന്തൊരു പ്രശ്നങ്ങളോ എന്തെങ്കിലും ആപത്തുണ്ടെങ്കിൽ അവരാണെങ്കിലും ഓടിയെത്തും. അവിടെ ജാതിയോ മതമോ വർണ്ണമോ ഒരു ചിന്താഗതിയില്ല. അതുപോലെ ഒത്തൊരുമയോടെ പോകുന്ന ഒരു കോളനിയാണ്.
നാരായണി.
ഞാൻ നാരായണി. അറുപത്തഞ്ച് വർഷമായി ഇവിടെ വന്നിട്ട്. ഈ ഇവിടുത്തെ കോളനിക്കാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും നല്ല സഹകരണത്തിലാണ് ജീവിക്കുന്നത്. അതുപോലെ നാട്ടുകാർ പോയാലും നല്ല സഹകരണമുണ്ട്.
ഇവിടുത്തെ കുട്ടികൾക്കായി കേരള സർക്കാർ പട്ടികവർഗ വികസന വകുപ്പിന്റെ ഒരു പഠനമുറിയും ഉണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടുത്തെ കുട്ടികളെല്ലാം ഇവിടെ എത്തിച്ചേരുന്നു. ഇവിടെ തന്നെ ഉള്ള ഒരു കുട്ടിയുമാണ് ട്യൂഷൻ ടീച്ചർ. ഇവർക്കുള്ള ശമ്പളവും സർക്കാരിന്റെ വകയാണ്. നിങ്ങൾ ദൈവങ്ങളെല്ലാം ആരാധിക്കുന്നത്?
ഞങ്ങൾ ചാമുണ്ഡി, വിഷ്ണുമൂർത്തി, ഗുളികൻ, വീരൻ തെയ്യം.
നമസ്കാരം, ഞാൻ കെ എൻ വേണു, ആ, ബളാന്തോട് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റാണ്. പനത്തടിയെക്കുറിച്ച് വളരെ വിശദമായിട്ട് അബ്ബാസ് ചെയ്യുന്ന എല്ലാ വീഡിയോക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുകയാണ്.
ഇനി കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരത്തേക്ക്. കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന റാണിപുരം ഹിൽസ് ആകർഷകമായ ഒരു സ്ഥലമാണ്. ഒരിക്കൽ മാടത്തുമല എന്നറിയപ്പെട്ടിരുന്ന ഈ പ്രദേശം കർണാടകയുമായി അതിർത്തി പങ്കിടുന്നു. കേരളത്തിന്റെ ഊട്ടി എന്ന് വിളിക്കപ്പെടുന്ന റാണിപുരം കുന്നുകൾ തണുത്ത കാലാവസ്ഥയ്ക്കും ആഴമേറിയ കാടുകൾക്കും ആകർഷകമായ ട്രെക്കിംഗ് പാതകൾക്കും പേരുകേട്ടതാണ്. സമൃദ്ധമായ പുൽമേടുകളും ഇടതൂർന്ന നിത്യഹരിത വനങ്ങളും തണുത്ത കാറ്റും റാണിപുരം കുന്നുകളെ വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ടതാക്കുന്നു. അതുല്യമായ നിത്യഹരിത ശോലവനങ്ങൾ, അതിശയിപ്പിക്കുന്ന പുൽമേടുകൾ എന്നിവ പ്രകൃതി സ്നേഹികൾക്ക് ശരിക്കും പ്രതിഫലദായകമായ അനുഭവമായിരിക്കും. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി ആയിരത്തി നാൽപ്പത്തെട്ട് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന റാണിപുരം അടുത്തുള്ള നഗരമായ കാഞ്ഞങ്ങാടിൽ നിന്നും നാൽപ്പത്തെട്ട് കിലോമീറ്ററും പ്രധാന തുറമുഖ നഗരമായ മംഗലാപുരത്ത് നിന്നും നൂറ്റി ഏഴ് കിലോമീറ്ററും അകലെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരത്തിന്റെ ഹിൽ ടോപ്പിലേക്കുള്ള ഗേറ്റിന്റെ അടുത്താണ്. ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. മുതിർന്നവർക്ക് അമ്പതും കുട്ടികൾക്ക് ഇരുപത് രൂപയുമാണ് charge. Forest watcher Shri Venugopal.
എൻ്റെ പേര് വേണുഗോപാൽ. ഞാനിവിടുത്തെ ഫോറസ്റ്റ് വാച്ചറാണ്. റാണിപുരത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാടത്തുമല എന്ന് അറിയപ്പെട്ടിരുന്ന ഈ സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കോട്ടയത്തെ കത്തോലിക്ക രൂപത കോറോത്ത് കുടുംബത്തിൽ നിന്നും കുടിയേറ്റത്തിന് വേണ്ടി വാങ്ങുകയായിരുന്നു. കുടിയേറ്റക്കാർ ഈ സ്ഥലത്തിന് പരിശുദ്ധ മറിയത്തിന്റെ ഓർമ്മയ്ക്കായി റാണിപുരം എന്ന പേര് കൊടുത്തു. കുടിയേറ്റത്തിന് മുൻപുള്ള ആചാരങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. പ്രകൃതി ദേവിയെ പ്രസാദിപ്പിക്കാനുള്ള തെയ്യം എല്ലാ മെയ് മാസത്തിലും നടക്കുന്നു. ഇന്ന് റാണിപുരത്തെ ജനസംഖ്യയുടെ ഒരു വലിയ ഭാഗം മറാത്തികളാണ്. മുൻപ് വടക്ക് നിന്നും കുടിയേറി പാർത്തവരുടെ പിന്മുറക്കാരാണ് ഇവർ. കൂർഗ് മലനിരകളിൽ കടൽ നിരപ്പിൽ നിന്ന് ആയിരത്തി നാൽപ്പത്തെട്ട് മീറ്റർ ഉയരത്തിലായാണ് റാണിപുരം കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞങ്ങാടിന് നാൽപ്പത്തെട്ട് കിലോമീറ്റർ കിഴക്കായി പാണത്തൂർ റോഡിൽ പനത്തടിയിൽ നിന്നും പിരിയുന്ന വഴിയിൽ ഒമ്പത് കിലോമീറ്റർ അകലെയാണ് റാണിപുരത്തിന്റെ സ്ഥാനം. റാണിപുരത്തിന്റെ പ്രകൃതി സൗന്ദര്യം ഊട്ടിയുമായി ഉപമിക്കാം. എങ്കിലും ഊട്ടിയെ പോലെ അത്രയും തടാകങ്ങളൊന്നും റാണിപുരത്ത് ഇല്ല. വിനോദസഞ്ചാരത്തിനായി മല കയറുവാൻ ഒരു നല്ല സ്ഥലമാണ് റാണിപുരം മലനിരകൾ.
രണ്ട് മലകയറ്റ പാതകൾ ഇടതൂർന്ന നിത്യഹരിത വനങ്ങൾക്ക് ഇടയ്ക്ക് കൂടി നിർമ്മിച്ചിട്ടുണ്ട്. മലകയറ്റ പാതയിൽ ഇടയ്ക്കിടയ്ക്കായി മല ചെത്തിയ പടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കാട്ടുവഴിയിലുള്ള പ്രകൃതി സൗന്ദര്യം മനോഹരമാണ്. മാനി മലമുകളിൽ എത്തുമ്പോഴുള്ള കാഴ്ച അതിമനോഹരവുമാണ്. അധികം സഞ്ചരിച്ചിട്ടില്ലാത്ത ഈ ഭൂപ്രദേശം പ്രകൃതി സ്നേഹികൾക്കും പക്ഷി നിരീക്ഷകർക്കും ഒരു ആകർഷണ കേന്ദ്രമാണ്. ചിത്രശലഭങ്ങളും കിളികളും മലമുകളിൽ ധാരാളമായി ഉണ്ട്. കരിമ്പരുന്ത്, ചുള്ളിപ്പരുന്ത്, ചെറിയ ചിലന്തി വേട്ടക്കാരൻ എന്നിവയെല്ലാം മലമുകളിൽ സാധാരണമാണ്. സാധാരണ ഉയർന്ന മലമ്പ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന നെൽപ്പൊട്ടൻ എന്ന പക്ഷിയെ കാണാൻ കഴിയുന്ന കേരളത്തിലെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഒന്നാണ് റാണിപുരം. വേനൽക്കാലത്ത് ആനകളുടെ വിഹാര രംഗമാണ് ഇവിടം. അടുത്ത കാലത്തായി ഇവിടെ പുള്ളിപ്പുലിയെയും കണ്ടിട്ടുണ്ട്. ജൈവ വിനോദസഞ്ചാരത്തിന് അനന്ത സാധ്യതയുള്ള സ്ഥലമാണ് ഇത്. കോട്ടഞ്ചേരി തലക്കാവേരി പർവ്വതനിരയോട് ചേർന്ന് കിടക്കുന്ന റാണിപുരം കാസർഗോഡിന്റെ പശ്ചിമഘട്ടത്തിലെ സംരക്ഷിത പ്രദേശമാണ്. നിത്യഹരിത ശോലവനങ്ങളും കാട്ടുപൂക്കളും മേടുകളും വിശാലമായ പുൽമേടുകളും നിറഞ്ഞ റാണിപുരം കുന്ന് ട്രക്കിംഗ് പ്രേമികൾക്കും പ്രകൃതി സ്നേഹികൾക്കും ഒരു പറുദീസയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ കാട്ടാനകൾ മലകളിൽ അലയുന്നത് കാണാം. രണ്ടേ പോയിന്റ് അഞ്ച് കിലോമീറ്ററാണ് മുകളിലേക്ക് വൺ സൈഡ് ട്രക്കിംഗ്. ചില സ്വകാര്യ വ്യക്തികൾ ഇവിടെ എത്തുന്ന ഗസ്റ്റുകൾക്കായി ഹോട്ടലുകളും റിസോർട്ടുകളും തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു സ്വകാര്യ വ്യക്തി നടത്തുന്ന ഒലീവ് ഗസ്റ്റ് ഹൗസ് ആണ്. പ്രകൃതിയുമായി വളരെ ഇണങ്ങുന്ന രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ഇന്റീരിയർ ഡിസൈൻ അടക്കം ഓരോന്നും ഒരുക്കിയിരിക്കുന്നത്. ഫാമിലിക്ക് സ്റ്റേ ചെയ്യുവാനായി വളരെ സുരക്ഷിതമായും പ്രൈവസിയോടും കൂടിയുമുള്ള ഒരു ഇടമാണ് ഇവിടം. സ്വിമ്മിംഗ് പൂളുകൾ കൂടാതെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പൂളും ഇവിടെ കാണാം.
നമസ്കാരം. ഒലിവ് നമ്മുടെയാണ്. പത്ത് വർഷമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഒലിവ്. ഇപ്പം നമുക്കിവിടെ എന്താ പറയുക, ഫാമിലീസിനുള്ള സൗകര്യമുണ്ട്, ഡോർമെട്രി ഉണ്ട്, ഫാമിലി റൂംസ് ഉണ്ട്, കോട്ടേജ് ഉണ്ട്, പിന്നെ മൂന്ന് സ്വിമ്മിംഗ് പൂളുണ്ട്, അതായത് ഒരു നാച്ചുറൽ പൂളുണ്ട്. എല്ലാവർക്കും നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇത് മൽഹാർ എന്ന ഒരു ഹോം സ്റ്റേ ആണ്. ശ്രീ മധുസൂദൻ ഫാമിലി നടത്തുന്ന ഈ ഹോം സ്റ്റേയിൽ താഴത്തെ നിലയിലാണ് ഇവർ താമസിക്കുന്നത്. ഗസ്റ്റിന് വേണ്ടിയുള്ള ഹോംലി ഫുഡും ഇവിടെ ലഭ്യമാണ്. മുകളിലുള്ള ഏരിയയാണ് ഗസ്റ്റുകൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
നമസ്തേ, ഞാൻ ശ്രീനിധി എന്നാണ് എൻ്റെ പേര്. ഞാൻ റാണിപുരത്ത് മൽഹാർ എന്നുള്ള ഹോം സ്റ്റേ നടത്താണ്. ഇവിടെ നമുക്ക് രണ്ട് റൂമാണുള്ളത്. നമ്മൾ ഞാൻ ഫാമിലിയായിട്ട് എൻ്റെ ഫാമിലി അച്ഛനമ്മയ്ക്കായിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ താമസിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് റൂമാണുള്ളത്. രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് റൂമാണുള്ളത്. കിങ് സൈസ് ബെഡോടെ ബാൽക്കണി ഫെസിലിറ്റി റൂമാണുള്ളത്.
ഇത് കൂടാതെ പീകോക്ക്, വാലി വ്യൂ തുടങ്ങിയ നിരവധി റിസോർട്ടുകളും ഇവിടെ കാണാം. എല്ലായിടത്തും വൈഫൈ സൗകര്യങ്ങളും ചെയ്തു വച്ചിട്ടുണ്ട്. ഇത് കെ ടി ഡി സിയുടെ ഒരു ഗസ്റ്റ് ഹൗസ് ആണ്. ഇപ്പോൾ ഇവിടെ മെയിന്റനൻസ് നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ സന്ദർശകരെ അനുവദിക്കുന്നതല്ല. റാണിപുരം ഇത്രയും പ്രചാരം നേടുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന ഒരേ ഒരു ഗസ്റ്റ് ഹൗസ് ആയിരുന്നു ഇത്. റാണിപുരത്തെത്താൻ കാഞ്ഞങ്ങാടിൽ നിന്നും ഒരു ബസ്സിൽ കയറി പനത്തടിയിൽ ഇറങ്ങാം. അവിടെ ജീപ്പുകൾ വാടകയ്ക്കെടുക്കാം, അല്ലെങ്കിൽ സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്യാം. കാഞ്ഞങ്ങാടിൽ നിന്നും റാണിപുരത്തേക്ക് നേരിട്ടുള്ള ബസ് സർവീസും അവൈലബിൾ ആണ്. ഇത് പരിശുദ്ധ കന്യാമാതാവിന്റെ നാമധേയത്തിലുള്ള റാണിപുരം പള്ളി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഇരുപത്തി ആറാം തീയതി അഭിവന്ദ്യ തറയിൽ പിതാവിന്റെ മെത്രാഭിഷേക രജത ജൂബിലി സ്മാരകമായി നടന്ന റാണിപുരം കുടിയേറ്റത്തോടനുബന്ധിച്ചാണ് ഈ പള്ളി ഉണ്ടായത്. ഫാദർ ഫിലിപ്പ് പന്നിവേലിയാണ് പ്രഥമ വികാരി. ഫാദർ സ്റ്റീഫൻ മുതുകാട്ടിൽ, ഫാദർ മാത്യു ഇല്ലിക്കാട്ടിൽ എന്നിവർ വികാരിയായിരുന്ന കാലത്താണ് ഇപ്പോൾ കാണുന്ന ദേവാലയം പണി കഴിപ്പിച്ചത്. പരിശുദ്ധ കന്യാമറിയത്തിന്റെ തിരുനാൾ ജനുവരി ഇരുപത്തി ആറാം തീയതി ആഘോഷിക്കുന്നു. ഇരുപത്തി ആറ് കുടുംബങ്ങൾ ഈ ഇടവകയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ മുപ്പത് മുതൽ വിസിറ്റേഷൻ കോൺഗ്രിഗേഷന്റെ ഒരു ഭവനം ഇവിടെ പ്രവർത്തിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ഒരു എൽ പി സ്കൂളും പള്ളിയോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. റാണിപുരത്തിൽ നിന്നും നാം നേരെ പോകുന്നത് പനത്തടി പഞ്ചായത്തിലെ മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ്, ചാമുണ്ടിക്കുന്ന്. ഇവിടെയാണ് ചാമുണ്ടിക്കുന്ന് ഗവൺമെന്റ് ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പനത്തടിയിലെ പ്രശസ്തമായ മറ്റൊരു സ്കൂളിന് മുമ്പിലാണ്, ചാമുണ്ടിക്കുന്ന് ഗവൺമെന്റ് ഹൈസ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ സ്ഥാപിതമായ ഈ സ്കൂളിൽ നാനൂറോളം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. പനത്തടി പഞ്ചായത്തിലെ ചാമുണ്ടിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്കൂളിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഗ്രേഡുകളാണുള്ളത്. കൂടാതെ ഒരു പ്രീ പ്രൈമറി വിഭാഗവുമുണ്ട്. ആകെ നാനൂറിൽ പരം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്.
മലയാളമാണ് ഈ സ്കൂളിലെ പഠന മാധ്യമം. സ്കൂളിലെ കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി എട്ടിൽ അന്നത്തെ പനത്തടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന എം വി കൃഷ്ണന്റെ അധ്യക്ഷതയിൽ കാസർഗോഡ് എം പി ശ്രീ കരുണാകരൻ നിർവഹിക്കുകയുണ്ടായി. ഡൈനിങ് ഹാളോട് കൂടിയ ആധുനിക രീതിയിലുള്ള ഒരു പാചകപ്പുരയുടെ ഉദ്ഘാടനം അന്നത്തെ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം എം എൽ എ ആയിരുന്ന ഇ ചന്ദ്രശേഖരൻ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രസന്ന പ്രസാദിന്റെ അധ്യക്ഷതയിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson advocate S N Saritha സന്നിഹിതയായിരുന്നു. കുഞ്ഞോളുടെ കൂടാരം എന്ന പേരിലുള്ള ഈ ബ്ലോക്ക് പ്രീ പ്രൈമറി സെക്ഷനാണ്. ഇതിലെ ഭിത്തികളിലെ ചിത്രപ്പണികളും കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്ന പ്ലേ ഏരിയയുമെല്ലാം വളരെ ആകർഷണീയവുമാണ്. പുതിയ കെട്ടിടത്തിന്റെയും സ്കൂളിനായി ഒരു സ്റ്റേജിന്റെയും പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല പനത്തടി പഞ്ചായത്ത് ബളാന്തൂർ ജുമാ മസ്ജിദ്, ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, ചെറുവനത്തിലെ ബദ്രിയ ജുമാ മസ്ജിദ്, ചെറുവനത്തിൽ തന്നെ ശ്രീ പാണ്ഡ്യാലക്കാവ് ഭഗവതി ക്ഷേത്രം, കോളിച്ചാലെ സെന്റ് ജോസഫ് ചർച്ച്, ചാമുണ്ടിക്കുന്നിലെ ശ്രീ വിഷ്ണുമൂർത്തി ചാമുണ്ടി ദേവസ്ഥാനം, പെരുതടിയിലെ മഹാക്ഷേത്രം, ഇങ്ങനെ നിരവധി ആരാധനകളെ കൊണ്ട് അനുഗ്രഹീതമാണ് പനത്തടി പഞ്ചായത്ത്. വീഡിയോയുടെ ദൈർഘ്യം ഏറിയാൽ അത് നിങ്ങളിൽ വിരസത സൃഷ്ടിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പനത്തടി പഞ്ചായത്തിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായി ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന എച്ച് ആർ എസ് ഹോസ്പിറ്റൽ, പാണത്തൂരിലെ ഗവൺമെന്റ് ഹൈസ്കൂൾ അടക്കം അനവധി ചെറുതും വലുതുമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും പനത്തടി പഞ്ചായത്തിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഞാനെടുത്ത ഈ ഉദ്യമത്തിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. വീഡിയോ മുഴുവനായും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.